ആൾക്കൂട്ടത്തിൽ അലിഞ്ഞുചേരാനും ചോദ്യം ചെയ്യാതെ അനുസരിക്കാനും സ്വന്തം ശക്തിയെ ഭയപ്പെടാനുമുള്ള ഒരു അസുഖം. ഈ അസുഖത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നൽകിയത് മധുരമുള്ള മരുന്നുകളായിരുന്നില്ല, കൈപ്പേറിയ സത്യങ്ങളായിരുന്നു. ആ ഡോക്ടറുടെ പേരാണ് ഫ്രീഡ്രിക്ക് നീച്ച. അദ്ദേഹം വെറുമൊരു തത്വചിന്തകനായിരുന്നില്ല, നമ്മുടെ ആത്മാവിന്റെ രോഗനിർണയം നടത്തിയ ഒരു മനഃശാസ്ത്രജ്ഞനായിരുന്നു. സമൂഹം നന്മ എന്ന് വിളിക്കുന്ന പലതും യഥാർത്ഥത്തിൽ ഭയത്തിന്റെ വേഷം മാറൽ മാത്രമാണെന്ന് അദ്ദേഹം തുറന്നുകാട്ടി. നമ്മുടെ സഹതാപം പലപ്പോഴും ശക്തിയില്ലായ്മയുടെ അടയാളമാണെന്നും നമ്മുടെ വിനയം ആത്മാഭിമാനമില്ലായ്മയാണെന്നും അദ്ദേഹം വാദിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ ഫ്രീഡ്രിക്ക് നീച്ചയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. സമൂഹം തീർത്ത കൂട്ടിൽ നിന്ന് പുറത്തുവന്ന് സ്വന്തം ആകാശത്ത് പറക്കാൻ അദ്ദേഹം നമ്മെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. ഇത് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കുന്ന ഒരു യാത്രയായിരിക്കും, ആഴത്തിൽ ചിന്തിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രം. ചെറുപ്പം മുതലേ ആളുകൾ പറയുന്നത് വിശ്വസിക്കാനാണ് നിങ്ങളെ പരിശീലിപ്പിക്കുന്നത്. വാക്കുകളാണ് നമ്മുടെ കറൻസി. എന്നാൽ ഭാഷയാൽ വഞ്ചിതരാകരുതെന്ന് നീച്ച മുന്നറിയിപ്പ് നൽകി. കാരണം ആളുകൾ സംസാരിക്കുന്നത് സത്യത്തിൽ നിന്നല്ല, അതിജീവനത്തിൽ നിന്നും അഹംഭാവത്തിൽ നിന്നും ഭയത്തിൽ നിന്നുമാണ്. ഒരാളുടെ വ്യക്തിത്വത്തിന്റെ ഉപരിതലം അവരല്ല, അത് അവരുടെ കവചമാണ്. അമിതമായി ദയ കാണിക്കുന്ന വ്യക്തി ഒരുപക്ഷെ ദയയുള്ളവനായിരിക്കില്ല. തിരസ്കരണത്തെ അയാൾ ഭയക്കുന്നുണ്ടാവാം. ശക്തനായി കാണപ്പെടുന്നവൻ ഒരുപക്ഷെ ഉള്ളിൽ തകരുകയായിരിക്കാം. ആരും അത് കാണരുതെന്ന് അവൻ ആശിക്കുന്നു. മനുഷ്യരെക്കുറിച്ചുള്ള ഏറ്റവും വഞ്ചനാപരമായ കാര്യം തങ്ങളിത് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് പോലും അറിയില്ല എന്നതാണ്. മിക്ക ആളുകളും തങ്ങൾ എഴുതാത്ത ഒരു നാടകത്തിലെ അഭിനേതാക്കളാണ്. അവരുടെ പുഞ്ചിരി, അഭിപ്രായങ്ങൾ, സംസാരരീതി എല്ലാം അവരെ സുരക്ഷിതരാക്കി നിർത്തിയ കാര്യങ്ങളാൽ രൂപപ്പെട്ടതാണ്. ഇതുകൊണ്ടാണ് മിക്ക ആളുകളും നിങ്ങളിൽ നിന്നല്ല, അവരിൽ നിന്ന് തന്നെയാണ് ഒളിക്കുന്നത്. നീച്ച ഒരിക്കൽ പറഞ്ഞു, ആഴമുള്ള ഓരോ ആത്മാവിനും ഒരു മുഖംമൂടി ആവശ്യമാണ്. അതൊരു അപമാനമായിട്ടല്ല അദ്ദേഹം പറഞ്ഞത്, മുഖംമൂടിയെ വ്യക്തിയായി തെറ്റിദ്ധരിക്കരുത് എന്നൊരു മുന്നറിയിപ്പായിട്ടാണ്. ആരും നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്. ആളുകൾ എപ്പോഴും സത്യം ചോർത്തിക്കളയുന്നുണ്ട്. അവരുടെ വാക്കുകളിലല്ല, വിള്ളലുകളിലാണ്. അവർ നോട്ടം മാറ്റുന്ന നിമിഷങ്ങളിൽ, അവർ ഒരുപാട് നേരം ചിരിക്കുന്ന രീതിയിൽ, വിഷയം വളരെ അടുത്തേക്ക് വരുമ്പോൾ അവർ പെട്ടെന്ന് വിഷയം മാറ്റുന്ന രീതിയിൽ. നീച്ചയുടെ ആദ്യത്തെ മനഃശാസ്ത്രപരമായ സത്യം ഇതാണ്. ഒന്ന്, ഓരോരുത്തരും അതിജീവിക്കാൻ ഒരു മുഖംമൂടി ധരിക്കുന്നു. അവർ കപടരായതുകൊണ്ടല്ല, അവർ ഭയപ്പെടുന്നതുകൊണ്ടാണ്. സമൂഹത്തിൽ അതിജീവിക്കാൻ ആളുകൾ അംഗീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു രൂപം സ്വയം സൃഷ്ടിക്കുന്നു. എന്നാൽ മുഖംമൂടികൾ തികഞ്ഞതല്ല, അവ തെന്നിമാറും. സത്യത്തിന്റെ ആദ്യത്തെ അടയാളം പിരിമുറുക്കമാണ്. ഒരാളെ അസ്വസ്ഥനാക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക. അവിടെയാണ് യഥാർത്ഥ വ്യക്തി ആരംഭിക്കുന്നത്. രണ്ട്, ഒരാൾ മറ്റുള്ളവരിൽ വെറുക്കുന്നത് അവർ തങ്ങളിൽ തന്നെ ഒളിപ്പിക്കുന്ന കാര്യങ്ങളെ വെളിപ്പെടുത്തുന്നു. ഇത് നീച്ചയുടെ ഏറ്റവും മൂർച്ചയേറിയ ഉൾക്കാഴ്ചകളിലൊന്നാണ്, പ്രൊജക്ഷൻ.
അഹങ്കാരത്തെ നിരന്തരം പരിഹസിക്കുന്ന ഒരാൾ പലപ്പോഴും സ്വന്തം ആത്മാഭിമാനത്തെക്കുറിച്ച് അരക്ഷിതനായിരിക്കും. മറ്റുള്ളവരിലെ സത്യസന്ധതയില്ലായ്മയെ ചൂണ്ടിക്കാണിക്കുന്നത് നിർത്താൻ കഴിയാത്ത ഒരാൾ സാധാരണയായി താൻ അഭിമുഖീകരിക്കാത്ത ഒരു സത്യം ഒളിപ്പിക്കുന്നുണ്ടാവാം. നമ്മിൽ തന്നെ അംഗീകരിക്കാൻ ഭയപ്പെടുന്ന കാര്യങ്ങളെയാണ് നാം മറ്റുള്ളവരിൽ വെറുക്കുന്നത്. അതുകൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ അവർ എന്തിനെ ആരാധിക്കുന്നു എന്ന് മാത്രമല്ല, എന്തിനെ വിമർശിക്കുന്നുവെന്നും എന്തുകൊണ്ടെന്നും നോക്കുക. മൂന്ന്. വാക്കുകളേക്കാൾ കൂടുതൽ വെളിപ്പെടുത്തുന്നത് നിശബ്ദതയാണ്. സത്യം സംസാരിക്കുന്നതിലൂടെയാണ് വരുന്നതെന്ന് നീച്ച വിശ്വസിച്ചിരുന്നില്ല. വാസ്തവത്തിൽ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുന്നത് ഒഴിവാക്കാൻ സമൂഹം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായാണ് അദ്ദേഹം ഭാഷയെ കണ്ടത്. ഒരാൾ ഉത്തരം നൽകുന്നതിന് മുമ്പ് നിർത്തുമ്പോൾ, അവർ ചില വിഷയങ്ങൾ ഒഴിവാക്കുമ്പോൾ, ആഴത്തിലുള്ള ചോദ്യങ്ങൾക്ക് ചെറുതും തയ്യാറാക്കി വെച്ചതുമായ മറുപടികൾ നൽകുമ്പോൾ ആ നിശബ്ദത സംസാരത്തേക്കാൾ ഉച്ചത്തിലുള്ളതാണ്. ബലഹീനതയെ ഒഴിവാക്കുന്ന ഒരു വ്യക്തി താൻ ഭയപ്പെടുന്നതിനെക്കുറിച്ച് എല്ലാം വെളിപ്പെടുത്തുകയാണ്. നാല്. അമിതമായ സുകൃതം പലപ്പോഴും മറച്ചുവെച്ച മിഥ്യാഭിമാനമാണ്. തങ്ങളുടെ വിശുദ്ധിയെക്കുറിച്ച് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, എപ്പോഴും മറ്റുള്ളവരെ തിരുത്തുന്ന, എപ്പോഴും പ്രസംഗിക്കുന്ന വ്യക്തിയെ സൂക്ഷിക്കുക. നീച്ച ഇതിനെ അധികാരത്തിനുള്ള ഇച്ഛാശക്തിയുടെ വേഷം മാറൽ എന്ന് വിളിച്ചു. ചിലപ്പോൾ ധാർമ്മികത ശ്രേഷ്ഠതയ്ക്കുള്ള ഒരു മുഖംമൂടിയായി മാറുന്നു. സുകൃതത്തിന്റെ പ്രകടനം എത്ര ഉച്ചത്തിലാകുന്നുവോ അത്രയധികം എന്തോ ഒന്ന് അതിനു പിന്നിൽ ഒളിപ്പിക്കപ്പെടുന്നുണ്ടാവാം. യഥാർത്ഥ നന്മയ്ക്ക് കയ്യടി ആവശ്യമില്ല. അഞ്ച്. ആളുകൾ ആദ്യം നിങ്ങളോടല്ല, അവരോട് തന്നെയാണ് കള്ളം പറയുന്നത്. ഇത് എല്ലാം മാറ്റുന്നു. ആളുകളിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്ന കള്ളങ്ങൾ, എനിക്ക് കുഴപ്പമില്ല, ഞാനത് മറികടന്നു, ഞാൻ കാര്യമാക്കുന്നില്ല, നിങ്ങളെ വേദനിപ്പിക്കാനുള്ള കള്ളങ്ങളല്ല. അവരത് പലതവണ സ്വയം പറഞ്ഞ് വിശ്വസിച്ചു പോയ കള്ളങ്ങളാണ്. നീച്ച ആത്മവഞ്ചനയെ ഒരു തിന്മയായിട്ടല്ല, ഒരു പ്രതിരോധമായിട്ടാണ് മനസ്സിലാക്കിയത്. വേദന നിറഞ്ഞ ഒരു ലോകത്ത് പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴി. അതുകൊണ്ട് ഒരാളുടെ കഥ പൂർണ്ണമായി ശരിയാകുന്നില്ലെങ്കിൽ അവർ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണെന്ന് കരുതരുത്. അവർ അതിലും വളരെക്കാലമായി അവരോട് തന്നെ അത് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതാണ് അവരെ വായിക്കാൻ സാധ്യമാക്കുന്നത്, കാരണം ആ പൊരുത്തക്കേടുകൾ സത്യം വെളിപ്പെടുത്തുന്നു. ആറ്. ഒരാൾക്ക് എവിടെ ശ്രേഷ്ഠത തോന്നുന്നുവോ അവിടെ അവർ അപകർഷത ഒളിപ്പിക്കുന്നു. ഇത് തനി നീച്ചയാണ്. ശ്രേഷ്ഠതാബോധം പലപ്പോഴും ഒരു അതിപരിഹാരമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരാൾ തങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നുവെങ്കിൽ അവർക്ക് തങ്ങൾ പോരാ എന്ന് ഭയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാൾ നിസ്സാരമായി മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നുവെങ്കിൽ അവർ ഒരുപക്ഷെ അവഗണിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നുണ്ടാവാം. യഥാർത്ഥ ആത്മവിശ്വാസം മത്സരിക്കുന്നില്ല, അത് വെറുതെ നിലനിൽക്കുന്നു. അതിനാൽ ആർക്കെങ്കിലും ആധിപത്യം സ്ഥാപിക്കുകയോ നിയന്ത്രിക്കുകയോ തെളിയിക്കുകയോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആഴത്തിൽ നോക്കുക.
ആ സിംഹാസനത്തിന് പിന്നിൽ കിരീടം വച്ച ഒരു ഭയന്ന കുട്ടിയെ നിങ്ങൾ പലപ്പോഴും കണ്ടെത്തും. ആളുകളെ വായിക്കുന്നത് അവരെ വിധിക്കാനല്ല, അവരുടെ ആന്തരിക സത്ത മനസ്സിലാക്കാനാണ്. ഒരാൾ നിരന്തരം സംസാരത്തിൽ ഇടപെടുന്നുവെങ്കിൽ അത് എല്ലായ്പ്പോഴും അഹങ്കാരമല്ലെന്നും മറക്കപ്പെടുമോ എന്ന ഭയമാകാമെന്നും നിങ്ങൾക്കിപ്പോൾ അറിയാം. ഒരാൾ സന്തോഷത്തെക്കുറിച്ച് ഭ്രമാത്മകമായി പോസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു സഹായാഭ്യർത്ഥനയാകാം. ഒരാൾ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കണ്ണിൽ നോക്കുന്നത് ഒഴിവാക്കുന്നുവെങ്കിൽ വാക്യത്തെയല്ല ശരീരത്തെയാണ് കേൾക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. ഈ സത്യങ്ങൾ അധികാരം നേടാനല്ല, അനുകമ്പ നൽകാൻ ഉപയോഗിക്കുക. കാരണം ഒരാളെ നിങ്ങൾ എത്ര വ്യക്തമായി കാണുന്നുവോ അത്രയധികം അവരെ വെറുക്കാനുള്ള സാധ്യത കുറയുന്നു. അതാണ് നീച്ചയുടെ രഹസ്യം. നിങ്ങൾ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ വേണ്ടി അവരെ മനസ്സിലാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചില്ല. നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നത് നിർത്തി യഥാർത്ഥ ബന്ധങ്ങൾ തുടങ്ങാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ആഗ്രഹിച്ചത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരാളെ നോക്കിയിട്ട് ഉപരിതലം മാത്രമാണ് കാണുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, മുഖംമൂടിക്കടിയിൽ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒരു കമന്റ് ഇടുക. ആളുകൾ ഒരു വാക്കുപോലും പറയാതെ നിങ്ങൾക്ക് സത്യം കാണിച്ചു തന്ന നിമിഷങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ ആളുകളെ വ്യത്യസ്തമായി കാണാൻ നിങ്ങളെ സഹായിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് വരാനുണ്ട്. നീച്ചയുടെ ബാക്കി സത്യങ്ങൾ വെളിപ്പെടുന്നത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കും. മുഖംമൂടി ശ്രദ്ധിക്കുന്നത് ഒരു കാര്യമാണ്, അത് പൊട്ടുന്നത് കാണുന്നത് തികച്ചും മറ്റൊരു കാര്യമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഒരാളുടെ വിശ്വാസങ്ങൾ വെല്ലുവിളിക്കപ്പെടുമ്പോൾ ഒരു നിമിഷത്തെ അസ്വസ്ഥത, വിഷയം വളരെ അടുത്തേക്ക് വരുമ്പോൾ അവരുടെ സംസാരരീതി മാറുന്നത്, വാക്കുകളുമായി ചേരാത്ത പരിഭ്രമത്തോടെയുള്ള ചിരി. ഈ നിമിഷങ്ങൾ തെറ്റുകളല്ല, അവ തുമ്പുകളാണ്. നിങ്ങൾ എന്താണ് തിരയേണ്ടതെന്നറിയാമെങ്കിൽ ആളുകളെ വായിക്കാൻ പ്രയാസമില്ലെന്നും അവർ കാണപ്പെടുവാൻ ഭയക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. ഭാഗമൊന്നിൽ ആളുകൾ സ്വയം സംരക്ഷിക്കാൻ എങ്ങനെ വ്യക്തിത്വങ്ങൾ കെട്ടിപ്പടുക്കുന്നുവെന്ന് നമ്മൾ പര്യവേക്ഷണം ചെയ്തു. എന്നാൽ ഇവിടെ ഭാഗം രണ്ടിൽ ആ വ്യക്തിത്വങ്ങൾ തകരാൻ തുടങ്ങുന്ന ഇടങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നു. കാരണം നീച്ച വിശ്വസിച്ചത് സ്വത്വം ഒരു സ്ഥിരമായ ഒന്നല്ല, അതൊരു പ്രകടനമാണ്. ലോകത്തെ അതിജീവിക്കാൻ വേണ്ടി തുന്നിച്ചേർത്ത ഒരു വേഷമാണ്. അത് ഭീഷണിയിലാകുന്ന നിമിഷം സത്യം പുറത്തേക്കൊഴുകുന്നു. ഏഴ്. മിക്ക പ്രവർത്തനങ്ങളെയും നയിക്കുന്നത് അബോധമായ ഭയമാണ്. സ്വയം ചോദിക്കുക, എന്തിനാണ് ഒരാൾ അമിതമായി വിശദീകരിക്കുന്നത്? എന്തിനാണ് അവർ ഒരു സംഭാഷണത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ പൂർണ്ണമായും അപ്രത്യക്ഷനാകുന്നത്? അവർക്ക് വ്യക്തമായി വേണ്ട എന്ന് അർത്ഥമുണ്ടായിട്ടും എന്തിനാണ് അതെ എന്ന് പറയുന്നത്?
ഭയം. ഉപേക്ഷിക്കപ്പെടുമോ, തിരസ്കരിക്കപ്പെടുമോ, അപമാനിക്കപ്പെടുമോ, പരാജയപ്പെടുമോ എന്ന ഭയം. നീച്ചയ്ക്കറിയാമായിരുന്നു മനുഷ്യർ അപൂർവമായി മാത്രമേ ശുദ്ധമായ ആഗ്രഹത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. അവർ പദവി, സ്നേഹം, ആത്മാഭിമാനം എന്നിവ നഷ്ടപ്പെടുമോ എന്ന ആഴത്തിലുള്ള ഭയത്തിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഒരാളെ മനസ്സിലാക്കാൻ അവർ എന്തു വേണമെന്ന് പറയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തുക. പകരം ചോദിക്കുക, അവർ എന്ത് നഷ്ടപ്പെടുമെന്നാണ് ഭയക്കുന്നത്? അവിടെയാണ് സത്യം ജീവിക്കുന്നത്. എട്ട്. വിമർശനം ഒരു കണ്ണാടിയാണ്. അടുത്ത തവണ ആരെങ്കിലും മറ്റുള്ളവരെ നിരന്തരം വിമർശിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒരാൾ ഒരുപാട് വിമർശിക്കുമ്പോൾ അത് പ്രൊജക്ഷനാണ്. വികാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരെ പരിഹസിക്കുന്നയാൾ ഒരുപക്ഷെ സ്വന്തം വികാരങ്ങളെ ഭയക്കുന്നുണ്ടാവാം. മറ്റുള്ളവരുടെ രൂപത്തെ പുച്ഛിക്കുന്ന സ്ത്രീ ഒരുപക്ഷെ സ്വന്തം പ്രതിബിംബവുമായി ഒരു രഹസ്യയുദ്ധത്തിലായിരിക്കാം. നീച്ച പറഞ്ഞു, വിധിതീർപ്പ് മിക്കവാറും മറ്റൊരാളെക്കുറിച്ചല്ല, അത് സ്വയത്തെക്കുറിച്ചാണ്. അതിനാൽ ആവർത്തിച്ചുള്ള വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ലക്ഷ്യത്തിൽ ശ്രദ്ധ വ്യതിചലിക്കരുത്. പകരം ആ വരയെ സംസാരിക്കുന്നയാളിലേക്ക് തിരികെ വരയ്ക്കുക. അവരുടെ ഏത് ഭാഗമാണ് അവർ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നത്? പ്രൊജക്ഷൻ ഒരു പ്രതിരോധ സംവിധാനം മാത്രമല്ല, അതൊരു കുറ്റസമ്മതമാണ്. നിങ്ങൾ ശരിയായി ശ്രദ്ധിച്ചാൽ ഒരാളുടെ വേദന എവിടെയാണെന്ന് അത് കൃത്യമായി പറഞ്ഞുതരും. ഒൻപത്. കുറ്റബോധം കപടമായ ആത്മവിശ്വാസത്തിന് പിന്നിൽ ഒളിക്കുന്നു. നിങ്ങളൊരുപക്ഷെ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു തരം വ്യക്തിയുണ്ട്. അമിതമായി ആത്മവിശ്വാസമുള്ളതായി തോന്നുന്ന, എപ്പോഴും നിയന്ത്രണത്തിലുള്ള, എപ്പോഴും ശാന്തനായ ഒരാൾ. എന്നാൽ കുറച്ചധികം നേരം നിരീക്ഷിച്ചാൽ അവരുടെ താടിയെല്ലിലെ പിരിമുറുക്കം, അവർ അമിതമായി തയ്യാറെടുക്കുന്ന രീതി, സമ്മർദ്ദത്തിനിടയിലെ പ്രതിരോധ മനോഭാവം എന്നിവ നിങ്ങൾ കാണും. കുറ്റബോധം കപടമായ ആത്മവിശ്വാസത്തിന് പിന്നിൽ ഒളിക്കുന്നു. നീച്ച ഈ പ്രതിഭാസം നേതാക്കന്മാരിലും അധ്യാപകരിലും പ്രസംഗകരിലും നിരീക്ഷിച്ചു. തങ്ങൾ കാണപ്പെടുമോ എന്ന് ഭയക്കുന്നതിനാൽ ഉറപ്പ് അഭിനയിക്കുന്നവർ. ഒരാൾക്ക് വിട്ടുമാറാത്ത ആത്മവിശ്വാസമുണ്ടെങ്കിൽ അവർ കുഴിച്ചുമൂടാൻ ശ്രമിക്കുന്ന കുറ്റബോധം തിരയുക. ഒരുപക്ഷെ അത് അവർ ഖേദിക്കുന്ന എന്തെങ്കിലുമാകാം. ഒരുപക്ഷെ അവർ തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്ന അവരുടെ തന്നെ ഒരു രൂപമാകാം. യഥാർത്ഥ സമാധാനം പ്രകടനം നടത്തുന്നില്ല. അതിനാൽ ആരെങ്കിലും അമിതമായി ആത്മവിശ്വാസമുള്ളതായി തോന്നുമ്പോൾ ഭയപ്പെടരുത്, ജിജ്ഞാസയോടെ ഇരിക്കുക. പത്ത്. അതിശയോക്തി മറഞ്ഞിരിക്കുന്ന സത്യത്തെ വെളിപ്പെടുത്തുന്നു. ഇതൊരു സൂക്ഷ്മമായ കാര്യമാണ്, പക്ഷെ ശക്തമാണ്. ഒരിക്കൽ നിങ്ങൾക്കിത് മനസ്സിലായാൽ പിന്നെ പഴയതുപോലെ കാണാൻ കഴിയില്ല. ആളുകൾ അതിശയോക്തിയിലൂടെ സ്വയം ഒറ്റിക്കൊടുക്കുന്നു. മറ്റുള്ളവർ എന്തു ചിന്തിക്കുന്നുവെന്ന് ഞാൻ കാര്യമാക്കുന്നില്ല എന്ന് നിരന്തരം പറയുന്ന ഒരാൾ ഒരുപക്ഷെ ആഴത്തിൽ കാര്യമാക്കുന്നുണ്ടാവാം.
ഞാൻ എപ്പോഴും സന്തോഷവാനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഒരുപക്ഷെ അങ്ങനെയല്ല. അതിശയോക്തി ഒരടയാളമാണ്. സംശയത്തെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന അഹംഭാവമാണത്. നീച്ച വിശ്വസിച്ചത് ഏത് ദിശയിലേക്കുള്ള തീവ്രതയും ഒരു അസന്തുലിതാവസ്ഥയുടെ രൂപമാണ്, ശക്തിയല്ല. അതിനാൽ ഒരാളുടെ പ്രസ്താവനകൾ വളരെ കേവലമായി തോന്നുമ്പോൾ ഉള്ളടക്കത്തെ വിശ്വസിക്കരുത്. അതിനടിയിലെ അരക്ഷിതാവസ്ഥ വായിച്ചെടുക്കുക. അതിശയോക്തി ശബ്ദമാണ്. ചോദ്യമിതാണ്: അവർ എന്തിനെയാണ് നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത്? പതിനൊന്ന്. നിയന്ത്രണത്തിനുള്ള ആഗ്രഹം ആന്തരികമായ അലങ്കോലത്തെ മറയ്ക്കുന്നു. നിയന്ത്രണം നമ്മളത് എല്ലായിടത്തും തേടുന്നു, നമ്മുടെ ജോലിയിൽ, ബന്ധങ്ങളിൽ, ദിനചര്യകളിൽ. എന്നാൽ ചിലർക്ക് അത് ഒരു ഭ്രമമായി മാറുന്നു, അതൊരു അടയാളമാണ്. നിയന്ത്രണം തേടുന്നവർ പലപ്പോഴും ആന്തരികമായ അലങ്കോലത്തെ ഭയക്കുന്നു. നീച്ച ഇത് വ്യക്തമായി കണ്ടു. ആന്തരിക ലോകം താറുമാറാകുമ്പോൾ ബാഹ്യലോകം ഭ്രമാത്മകമായി നിയന്ത്രിക്കേണ്ടിവരും. ആരെങ്കിലും ഓരോ വിശദാംശങ്ങളും സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നുവെങ്കിൽ, അവർക്ക് മാറ്റം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ശക്തനാണെന്ന് തോന്നാൻ അവർ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നുവെങ്കിൽ അതവർ ശക്തരായതുകൊണ്ടല്ല, അതവരുടെ ഉള്ളിൽ എന്തോ നിയന്ത്രണാതീതമായി തോന്നുന്നതുകൊണ്ടാണ്. അതിനാൽ നിയന്ത്രിക്കുന്ന വ്യക്തിയെ ഭയപ്പെടുന്നതിനു പകരം അവരെ യഥാർത്ഥത്തിൽ എന്താണോ അതായി കാണുക. താൻ പിടിവിട്ടാൽ എല്ലാം തകരുമെന്ന് ഭയക്കുന്ന ഒരാൾ. പുറന്തോടിന് എത്രത്തോളം കാഠിന്യമുണ്ടോ അത്രയധികം ദുർബലമായിരിക്കുമുള്ളം. പതിനൊന്ന്. നിയന്ത്രണത്തിനുള്ള ആഗ്രഹം ആന്തരികമായ അലങ്കോലത്തെ മറയ്ക്കുന്നു. നിയന്ത്രണം നമ്മളത് എല്ലായിടത്തും തേടുന്നു, നമ്മുടെ ജോലിയിൽ, ബന്ധങ്ങളിൽ, ദിനചര്യകളിൽ. എന്നാൽ ചിലർക്ക് അത് ഒരു ഭ്രമമായി മാറുന്നു, അതൊരു അടയാളമാണ്. നിയന്ത്രണം തേടുന്നവർ പലപ്പോഴും ആന്തരികമായ അലങ്കോലത്തെ ഭയക്കുന്നു. നീച്ച ഇത് വ്യക്തമായി കണ്ടു. ആന്തരിക ലോകം താറുമാറാകുമ്പോൾ ബാഹ്യലോകം ഭ്രമാത്മകമായി നിയന്ത്രിക്കേണ്ടിവരും. ആരെങ്കിലും ഓരോ വിശദാംശങ്ങളും സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നുവെങ്കിൽ, അവർക്ക് മാറ്റം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ശക്തനാണെന്ന് തോന്നാൻ അവർ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നുവെങ്കിൽ അതവർ ശക്തരായതുകൊണ്ടല്ല, അതവരുടെ ഉള്ളിൽ എന്തോ നിയന്ത്രണാതീതമായി തോന്നുന്നതുകൊണ്ടാണ്. അതിനാൽ നിയന്ത്രിക്കുന്ന വ്യക്തിയെ ഭയപ്പെടുന്നതിനു പകരം അവരെ യഥാർത്ഥത്തിൽ എന്താണോ അതായി കാണുക. താൻ പിടിവിട്ടാൽ എല്ലാം തകരുമെന്ന് ഭയക്കുന്ന ഒരാൾ. പുറന്തോടിന് എത്രത്തോളം കാഠിന്യമുണ്ടോ അത്രയധികം ദുർബലമായിരിക്കുമുള്ളം. മിക്ക ആളുകളും മിനുക്കിയ പുഞ്ചിരികൾക്ക് പിന്നിൽ നിശബ്ദമായി കഷ്ടപ്പെടുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. അവരെ വായിക്കുന്നത് ആധിപത്യം നേടാനല്ല, കൃപ നൽകാനാണ്. വിമർശകന് പിന്നിലെ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നവന് പിന്നിലെ ഭയത്തെ, അഹങ്കാരിക്ക് പിന്നിലെ കുറ്റബോധത്തെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ദുർബലനാകുകയല്ല, നിങ്ങൾ അചഞ്ചലനാകുകയാണ്. ഇനിയും വേണോ? വീഡിയോയുടെ ഈ ഭാഗം നിങ്ങളുടെ കണ്ണു തുറപ്പിച്ചെങ്കിൽ അവസാന ഭാഗം വരെ കാത്തിരിക്കുക. കാരണം ഭാഗം മൂന്നിൽ നമ്മൾ അവസാനത്തെ പാളി ഉരിഞ്ഞുമാറ്റുന്നു.
ആളുകളുടെ കുട്ടിക്കാലത്തെ ആഴത്തിലുള്ള മുറിവുകൾ അവരുടെ മുതിർന്ന വ്യക്തിത്വങ്ങളിൽ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുവെന്നും അവരുടെ അസൂയ, നിശബ്ദത, ഓർമ്മിക്കപ്പെടാനുള്ള ആവശ്യം എന്നിവയെല്ലാം അവരുടെ ആത്മാവിനെ എങ്ങനെ വെളിപ്പെടുത്തുന്നുവെന്നും നമ്മൾ പര്യവേക്ഷണം ചെയ്യും. ആളുകളെ കേവലമായ വ്യക്തതയോടെ കാണാൻ നിങ്ങളെ സഹായിക്കുന്ന അവസാനത്തെ ആറ് സത്യങ്ങൾ നിങ്ങൾ പഠിക്കും. അതിലും പ്രധാനമായി നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കും. ഇപ്പോഴേക്കും നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾ ആളുകളെ വെറുതെ കാണുകയല്ല, നിങ്ങൾ അവരെ വായിക്കുകയാണ്. വില്ലന്മാരായിട്ടല്ല, ഇരകളായിട്ടല്ല, അവർ തെരഞ്ഞെടുക്കുക പോലും ചെയ്യാത്ത മുഖംമൂടികളുമായി അതിജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരായി. പക്ഷെ നമ്മൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. കാരണം ഓരോ പെരുമാറ്റത്തിനും പിന്നിൽ ഒരു വിശ്വാസമുണ്ട്. ഓരോ വിശ്വാസത്തിനും പിന്നിൽ ഒരു മുറിവുണ്ട്. ഈ അവസാന ഭാഗം ആത്മാവിനെ തിരിച്ചറിയാൻ പഠിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരുടെയും ഉപരിതലത്തിന് താഴെ ഒളിഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള കഥ. നീച്ച ആളുകളുടെ രീതികളെ തുറന്നുകാട്ടുക മാത്രമല്ല, ആ രീതികൾ എവിടെ നിന്ന് വരുന്നുവെന്ന് പ്രകാശിപ്പിക്കുകയും ചെയ്തു. നമുക്ക് തുടങ്ങിയത് പൂർത്തിയാക്കാം. പതിമൂന്ന്. ആരും യുക്തിയിൽ നിന്നല്ല, വേദനയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആളുകൾ യുക്തിസഹരാണെന്നും അവർ വസ്തുതകളെ അടിസ്ഥാനമാക്കി വാദിക്കുന്നുവെന്നും കാരണങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ നീച്ച വിശ്വസിച്ചത് മറിച്ചാണ്. ഓരോ യുക്തിപരമായ വാദത്തിനും താഴെ ഒരു വൈകാരികമായ മുറിവുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരാൾ പറഞ്ഞേക്കാം, ഞാൻ പ്രണയത്തിൽ വിശ്വസിക്കുന്നില്ല, അതൊരു സങ്കല്പം മാത്രമാണ്. പക്ഷേ ശ്രദ്ധയോടെ കേൾക്കുക, അവർ ഒരു വസ്തുത പ്രസ്താവിക്കുകയല്ല, ഒരു വേദനയെ സംരക്ഷിക്കുകയാണ്. ആളുകൾ തങ്ങളെ വേദനിപ്പിച്ചതിനെ അടിസ്ഥാനമാക്കി കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുന്നു. എന്നിട്ട് ആ കാഴ്ചപ്പാടുകളെ യുക്തി കൊണ്ട് ന്യായീകരിക്കുന്നു. അതിനാൽ ഒരാളുടെ ലോകവീക്ഷണം മനസ്സിലാക്കാൻ അവർ എന്ത് വിശ്വസിക്കുന്നു എന്നു മാത്രമല്ല ചോദിക്കേണ്ടത്, അവരെ എന്ത് തകർത്തു എന്ന് ചോദിക്കുക, അവരെ എന്തു ഭയപ്പെടുത്തി എന്ന് ചോദിക്കുക, അവർക്ക് ഇനി ഒരിക്കലും അനുഭവിക്കാൻ ആഗ്രഹമില്ലാത്തത് എന്താണെന്ന് ചോദിക്കുക. ഇത് എല്ലാം മാറ്റുന്നു. നിങ്ങളുടെ ശ്രദ്ധ അവർ എന്തിനിത് പറയുന്നു എന്നതിൽ നിന്ന് അവർ എന്ത് ആവർത്തിക്കാനാണ് ഭയക്കുന്നത് എന്നതിലേക്ക് മാറുന്നു. പെട്ടെന്ന് അവരുടെ അഭിപ്രായങ്ങൾ ഭീഷണികളല്ലാതാകുന്നു, അവ പ്രതിരോധങ്ങളാകുന്നു. അവരുടെ വാദങ്ങൾ ആക്രമണങ്ങളല്ലാതാകുന്നു, അവ പരിചകളാകുന്നു. നിങ്ങൾ അത് കാണുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുന്നു, നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. പതിനാല്. ഒരാൾ ബലഹീനതയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അവരുടെ ശക്തിയെ വെളിപ്പെടുത്തുന്നു. ഒരാളുടെ സ്വഭാവം ശരിക്കും കാണണോ?
അവർ ശക്തരായ ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കരുത്. തിരിച്ചടിക്കാൻ കഴിയാത്ത ഒരാളോട് അവർ എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കുക. നീച്ച വിശ്വസിച്ചത് യഥാർത്ഥ ശക്തി ആധിപത്യത്തിലൂടെയല്ല തെളിയിക്കപ്പെടുന്നത്, ആത്മനിയന്ത്രണത്തിലൂടെയാണ് വെളിപ്പെടുന്നത്. ആരെങ്കിലും ബലഹീനതയെ പരിഹസിക്കുന്നുവെങ്കിൽ അവർ സ്വന്തം ബലഹീനതയെ ഭയക്കുന്നു. ആരെങ്കിലും തെറ്റുകൾക്ക് ശിക്ഷിക്കുന്നുവെങ്കിൽ ഒരുപക്ഷേ അവർക്ക് തെറ്റുകൾ വരുത്താൻ അനുവാദമുണ്ടായിരുന്നില്ല. ആരെങ്കിലും എപ്പോഴും ജയിക്കുകയും എന്നാൽ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർ ഇപ്പോഴും അവരോട് തന്നെ യുദ്ധത്തിലാണ്. പക്ഷേ വിധിതീർപ്പില്ലാതെ ബലഹീനതയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്ന, ഓടിപ്പോകാതെ ദുഃഖത്തോടൊപ്പം ഇരിക്കാൻ കഴിയുന്ന, ശിക്ഷിക്കാൻ കഴിയുമായിരുന്നിട്ടും ക്ഷമിക്കാൻ കഴിയുന്ന ഒരാൾ, അയാൾ ഇനി ഭൂതകാലത്താൽ ഭരിക്കപ്പെടുന്നില്ല. അവർക്കൊന്നും തെളിയിക്കേണ്ടതില്ല, കാരണം അവർ ഇതിനകം ആന്തരിക യുദ്ധം ജയിച്ചു കഴിഞ്ഞു. അതിനാൽ ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അനുകമ്പ ഒരു സാധ്യതയായ ഒരു നിമിഷം അവർക്ക് നൽകുക. ആ നിമിഷത്തിൽ അവർ എന്തു ചെയ്യുന്നു എന്നത് അവർ ആരാണെന്ന് കാണിച്ചു തരും. അവർ ആരാണെന്ന് നടിക്കുന്നത് മാത്രമല്ല. പതിനഞ്ച്. ഒരാൾ മറക്കപ്പെടുമെന്ന് ഭയപ്പെടുമ്പോൾ അവർ ശ്രദ്ധ തേടുന്നു. എപ്പോഴും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരാളെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ പ്രവേശിക്കുന്ന ഓരോ മുറിയും, അവർ പറയുന്ന ഓരോ കഥയും, അവർ ധരിക്കുന്ന ഓരോ വസ്ത്രവും എന്നെ ശ്രദ്ധിക്കൂ എന്ന് അലറുന്നു. ഒറ്റനോട്ടത്തിൽ ഇത് ആത്മവിശ്വാസമായി തോന്നാം, പക്ഷെ നീച്ച അതിനപ്പുറം കണ്ടു. ശ്രദ്ധയ്ക്കുള്ള ഈ വിശപ്പ് പലപ്പോഴും ആഴത്തിലുള്ള ഒരു ഭയത്തിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദൃശ്യനാകുമോ, മായ്ക്കപ്പെടുമോ, ഒരടയാളവും അവശേഷിപ്പിക്കാതെ ജീവിച്ച് മരിക്കുമോ എന്ന ഭയം. അതിനാൽ ആളുകൾ ശബ്ദമുണ്ടാക്കുന്നത് അവർ അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, നിശബ്ദത സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അവഗണിക്കപ്പെട്ട കുട്ടി അമിതമായി പരിഹാരം ചെയ്യുന്ന മുതിർന്നയാളായി മാറുന്നു. സ്നേഹം നേരിട്ട് ചോദിക്കുന്നതിനു പകരം അവർ പ്രകടനം, നാടകീയത അല്ലെങ്കിൽ കുഴപ്പങ്ങൾ എന്നിവയിലൂടെ പരോക്ഷമായി അതാവശ്യപ്പെടുന്നു. അതിനാൽ അമിതമായി പെരുമാറുന്ന ഒരാളെ കാണുമ്പോൾ പെട്ടെന്ന് വിധിക്കരുത്. തങ്ങൾ പോരാതെ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് അവർ ഭയക്കുന്നതെന്ന് ചോദിക്കുക. കാരണം ചിലപ്പോൾ ശ്രദ്ധ എന്നത് മിഥ്യാഭിമാനമല്ല, അതൊരു നിലവിളിയാണ്. പതിനാറ്. അവർ ആക്രമിക്കുന്ന വ്യക്തി പലപ്പോഴും അവർ അസൂയപ്പെടുന്ന വ്യക്തിയാണ്. നീച്ചയുടെ ഏറ്റവും ധീരമായ സത്യങ്ങളിലൊന്നും അംഗീകരിക്കാൻ ഏറ്റവും പ്രയാസമുള്ളതുമായ ഒന്നാണിത്. ആളുകൾ എപ്പോഴും വെറുക്കുന്നതുകൊണ്ടല്ല ആക്രമിക്കുന്നത്, അവർ പലപ്പോഴും ആരാധിക്കുന്നതുകൊണ്ടാണ് ആക്രമിക്കുന്നത്. പക്ഷേ തങ്ങൾക്കൊരിക്കലും അങ്ങനെയാകാൻ കഴിയില്ലെന്ന് അവർക്ക് തോന്നുന്നു. ആരാധിക്കുന്നതിനേക്കാൾ എളുപ്പം വിമർശിക്കുന്നതാണ്. അതിനാൽ വിജയിച്ച ഒരാളെ താഴ്ത്തിക്കെട്ടുന്ന, ആത്മവിശ്വാസമുള്ള ഒരാളെ പരിഹസിക്കുന്ന, സ്വതന്ത്രനായ ഒരാളെക്കുറിച്ച് അപവാദം പറയുന്ന വ്യക്തി വെറും ക്രൂരനല്ല, അയാൾ വേദനയിലാണ്.
കാരണം നിങ്ങൾ ഉപേക്ഷിച്ച നിങ്ങളുടെ തന്നെ ഒരു ഭാഗം മറ്റൊരാളിൽ കാണുന്നത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ മറ്റൊരാളെ ആഘോഷിക്കുന്നതിനു പകരം നമ്മൾ അവരെ നശിപ്പിക്കുന്നു. പക്ഷേ അസൂയ എന്നത് പറയാത്ത ആഗ്രഹം മാത്രമാണ്. അത് ആത്മാവ് പറയുന്നു, എനിക്കും അത് വേണം, പക്ഷെ എനിക്കതിന് അനുവാദമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് മറ്റുള്ളവരിൽ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ നിസ്സാരമായ വെറുപ്പിൽ നിന്ന് മുക്തനാകും. നിങ്ങൾക്കിത് നിങ്ങളിൽ തന്നെ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ സ്വതന്ത്രനാകും. പതിനേഴ്. ആളുകൾ പ്രവർത്തിക്കുന്നത് അവരുടെ വിശ്വാസങ്ങളല്ല, അവരുടെ കുട്ടിക്കാലമാണ്. ആളുകൾ മാറില്ല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ നീച്ച പറയുമായിരുന്നു, ആളുകൾ ആവർത്തിക്കുന്നു. അവർ കളിക്കാൻ നിർബന്ധിതരായ വേഷങ്ങൾ, അവർ ചുമക്കാൻ പഠിപ്പിച്ച ഭയങ്ങൾ, അവർ ഒരിക്കലും രക്ഷപ്പെടാത്ത ബന്ധങ്ങളുടെ രീതികൾ അവർ ആവർത്തിക്കുന്നു. ഒരിക്കലും കേൾക്കപ്പെടാത്ത ഒരു വ്യക്തി ഒരിക്കലും കേൾക്കാത്ത ഒരാളായി മാറുന്നു. വികാരങ്ങൾ പ്രകടിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി തണുപ്പനും യുക്തിസഹനും നിർവികാരനുമായി മാറുന്നു. സ്നേഹം നേടിയെടുക്കേണ്ടി വന്ന ഒരു വ്യക്തി അത് വിഷലിപ്തമാണെങ്കിൽ പോലും വാത്സല്യത്തിനായി പ്രകടനം നടത്തുന്ന ഒരാളായി മാറുന്നു. അവർ വിശ്വാസങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ കരുതുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഭൂതകാലത്തെ പുനരവതരിപ്പിക്കുകയാണ്. അതിനാൽ ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അവർ ആരാണെന്ന് മാത്രം നോക്കരുത്, അവർ ആരാകേണ്ടി വന്നു എന്ന് ചോദിക്കുക. കാരണം പെരുമാറ്റമെന്നത് ഒരു ആത്മകഥയാണ്. ഓരോ മുതിർന്ന വ്യക്തിക്ക് പിന്നിലും ഇപ്പോഴും സുരക്ഷിതത്വം അനുഭവിക്കാൻ കാത്തിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്. പതിനെട്ട്. അവരുടെ ആവർത്തന രീതികൾ ഒരു കുമ്പസാരമാണ്. നിങ്ങൾക്കെങ്ങനെ കേൾക്കണമെന്നറിയാമെങ്കിൽ ഇതാണ് അവസാനത്തെ സത്യം. ഇത് എല്ലാം മാറ്റുന്നു. ആളുകൾക്ക് എപ്പോഴും തങ്ങളെ വേദനിപ്പിക്കുന്നത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയില്ല, പക്ഷെ അവർ ആവർത്തന രീതികളിലൂടെ അത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണിച്ചു തരും. കാര്യങ്ങൾ അടുപ്പത്തിലാകുമ്പോൾ ഉപേക്ഷിച്ചു പോകുന്ന ഒരാൾ, നിശ്ചലത ഒഴിവാക്കാൻ അമിതമായി ജോലി ചെയ്യുന്ന ഒരാൾ, എല്ലാവരുമായും അടുപ്പം നടിക്കുകയും എന്നാൽ ആരുമായും ബന്ധം സ്ഥാപിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ. ഇവയൊന്നും യാദൃച്ഛികമായ പെരുമാറ്റങ്ങളല്ല, അവ കുമ്പസാരങ്ങളാണ്. അവർ പറയുന്നു, ഇങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ സംരക്ഷിക്കുന്നത്. അവർ പറയുന്നു, ഇവിടെയാണ് എനിക്ക് മുറിവേറ്റത്. അവർ പറയുന്നു, ഇതാണ് ഞാൻ ആവർത്തിക്കാൻ ഭയക്കുന്നത്. നീച്ച വിശ്വസിച്ചത് നിങ്ങൾ വാക്കുകളെയല്ല ആവർത്തന രീതികളെ ആഴത്തിൽ കേൾക്കാൻ പഠിച്ചാൽ സത്യം പറയുന്നതിനു മുമ്പേ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയുമെന്നാണ്. നിങ്ങൾ അത് ചെയ്യുമ്പോൾ അതിശയകരമായ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങൾ കാര്യങ്ങളെ വ്യക്തിപരമായി എടുക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ വിധിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ഒരു കണ്ണാടിയായി മാറുന്നു, ഒരു ആയുധമല്ല. നിങ്ങൾ കാണുകയും എന്നിട്ടും കൃപ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരാളായി മാറുന്നു. അതാണ് ഏതൊരു തന്ത്രത്തെക്കാളും നിങ്ങളെ ശക്തനാക്കുന്നത്. നിങ്ങൾ ആളുകളെ വായിക്കുകയല്ല, നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മിക്കുകയാണ്. ഇനി ഒരു നിമിഷമെടുത്ത് ചിന്തിക്കുക.
നമ്മൾ ചർച്ച ചെയ്ത ഓരോ സത്യവും മറ്റുള്ളവരെക്കുറിച്ച് മാത്രമായിരുന്നില്ല, അത് നിങ്ങളെക്കുറിച്ചായിരുന്നു. നിങ്ങളുടെ സ്വന്തം ആവർത്തന രീതികൾ, നിങ്ങളുടെ സ്വന്തം ഭയങ്ങൾ, നിങ്ങളുടെ സ്വന്തം കുട്ടിക്കാലത്തെ കഥകൾ. കാരണം നിങ്ങൾ എത്ര വ്യക്തമായി മറ്റുള്ളവരെ കാണുന്നുവോ അത്ര വ്യക്തമായി നിങ്ങൾ നിങ്ങളെ തന്നെ കാണുന്നു. ഇത് യാത്രയുടെ അവസാനമല്ല, ഇത് കാണുന്നതിന്റെ ഒരു പുതിയ രീതിയുടെ തുടക്കമാണ്. നമ്മൾ നിരീക്ഷിക്കാൻ മാത്രമല്ല നീച്ച ആഗ്രഹിച്ചത്, നമ്മൾ ഉണരാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. നമ്മൾ മറ്റുള്ളവരിൽ വിധിക്കുന്നതെന്തോ അത് നമ്മൾ ചുമക്കുന്ന ഒന്നാണെന്നും നമ്മൾ ആരാധിക്കുന്നതെന്തോ അത് നമ്മൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒന്നാണെന്നും അറിയാൻ. അതിനാൽ ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ, ആളുകളിലോ നിങ്ങളിലോ നിങ്ങൾ ആവർത്തന രീതികൾ തിരിച്ചറിഞ്ഞുവെങ്കിൽ അത് നിങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കരുത്. താഴെ കമന്റ് ചെയ്യുക, ഈ പതിനെട്ട് സത്യങ്ങളിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്? മുഖംമൂടികൾ നിറഞ്ഞ ഒരു ലോകത്ത് നമുക്ക് ഒരുമിച്ച് സത്യസന്ധമായ എന്തെങ്കിലും കെട്ടിപ്പടുക്കാം. ഇത് നിങ്ങളോട് സംസാരിച്ചുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒളിഞ്ഞിരിക്കുന്നത് കാണാൻ പഠിക്കുന്നതിന്റെയും നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണോ അതായിത്തീരുന്നതിന്റെയും തുടക്കം മാത്രമാണിത്.